സ്പെഷ്യൽ വീഡിയോ ആട്ടോ, ഒരു ചെറിയൊരു വീഡിയോ ഉള്ളൂ. നമ്മുടെ എല്ലാ വീഡിയോയിലും നമ്മൾ പറയാറുണ്ട്, എല്ലാവരോടും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക എന്നൊക്കെ പറയാറുണ്ട്. എങ്കിലും നമ്മുടെ ഏറ്റവും കൂടുതൽ നമ്മുടെ വീഡിയോകളിൽ എല്ലാ വീഡിയോയിലും തന്നെ കമൻറ്റ് ചെയ്തേക്കുന്ന ഒരാളുണ്ട്, ബിലാല്. നമ്മുടെ ഒരു ഓണമൊക്കെ ആയിട്ട് നമ്മുടെ ഒരു ഓണസമ്മാനമായിട്ട് നമ്മുടെ ട്രിഗറാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് അവന് കൊടുക്കുന്നത്. നമ്മുടെ തെറ്റാലിയുടെ മെയിൻ ഘടകമാണ് ട്രിഗർ. അപ്പോൾ ഈ ഒരു ട്രിഗർ ആക്കി നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ഗിഫ്റ്റ് കാർഡൊക്കെ അടിച്ച് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ്. അപ്പോൾ ഇത് നമുക്ക് പാക്ക് ചെയ്ത്, അപ്പോൾ ഇത് എന്തായാലും നമ്മൾക്ക് പുള്ളിക്ക് നമ്മൾ അയച്ചു കൊടുക്കുകയാണ് ബിലാലിന്. ഓക്കെ, ഇതിലാണ് നമ്മുടെ ഒരു കാർഡ്, അതിനോടനുബന്ധിച്ച് നമ്മുടെ ട്രിഗർ മെക്കാനിസം. ഇത് നമുക്കിന്ന് പാക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഐറ്റമൊക്കെ നമുക്ക് പാക്ക് ചെയ്യാം കേട്ടോ. ആ നമ്മുടെ ബിലാലിൻ്റെ വീട് കാസർഗോഡാണ്, പിന്നെ ബേക്കലിൻ്റെ അടുത്താണ് അപ്പോൾ അവൻ്റെ വീട്. ഓക്കെ, ഇതൊക്കെ സെറ്റാക്കിയുണ്ട്. നമുക്കത് ഈ ഒരു കവറിനകത്തിട്ട് അഡ്രസ്സ് ഇതാട്ടോ, ടാപ്പ് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ അവിടെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇത് റെഡിയാണ്. കവറിനകത്താക്കി. ഓക്കെ, അപ്പോൾ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്, റെഡി. നമുക്കിതൊന്ന് ശരിക്കൊന്ന് PVCക്ക് ബൈൻഡ് ചെയ്തെടുക്കാം, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മുടെ ബിലാല് കോൾ ചെയ്യുന്നുണ്ട്, നമുക്കൊന്ന് അറ്റൻഡ് ചെയ്യാതായാലും. ഹായ്, എന്തുണ്ട്?
ഹായ്, സുഖം.
സുഖം തന്നെ.
എങ്ങനെ വന്നു പരിപാടിയൊക്കെ?
പരിപാടിയൊക്കെ ഓണപ്പരിപാടിയൊക്കെ അടിപൊളിയായിട്ട് പോകുന്നു.
അടിപൊളി. നാളെയല്ലേ ഓണം, മെയിൻ ഓണം.
അതെ അതെ അതെ.
നമുക്ക് നാളെയാ നബിദിനം. അപ്പോ എങ്ങനെ പോന്നു? പിന്നെ നിങ്ങളെ ട്രിഗർ കിട്ടിയായിരുന്നു,
ട്രിഗർ കിട്ടി. ആ
അടിപൊളി. ഏതായാലും മുമ്പത്തേനേക്കാളും അടിപൊളിയായിട്ടുണ്ട്. ഫിനിഷിംഗ് വർക്ക് അടിപൊളി, അതാണ് മെയിൻ ഫിനിഷിങ്.
നമ്മൾ നല്ല ടൈം എടുത്താ ഉണ്ടാക്കുന്നത്, അത്ര നീറ്റായിട്ടാണ് ഉണ്ടാക്കുന്നത്.
അതാ അതാ അതാ. പിന്നെ കാഞ്ചിന്റെ ഭാഗം എടുത്ത് പറയണം പ്രസാദേട്ടാ, നല്ല ഗ്ലാസ് പോലെ ഉണ്ട്.
അത് സ്റ്റീല് പോളിഷ് ചെയ്താ എടുക്കണേ കാഞ്ചി, കാരണം അത്രയും ഭാഗമാണ് നമ്മൾ കാണുന്നത്, അത് കാരണം അത് പക്കയായിട്ടാണ് ചെയ്യുന്നത്.
അതാ അതാ അതാ, അടിപൊളി അടിപൊളി. അല്ല, അത് കാഞ്ചിയുടെ മുമ്പത്തേനേക്കാളും നല്ല ഫിനിഷ് ആയിട്ടുണ്ട്.
ഓ, ഞങ്ങൾ കുറെ നാളായി എന്താ ഇങ്ങനെ ഏറ്റവും കൂടുതൽ കമന്റ് ചെയ്യണ ആൾക്ക് എന്ത് ഗിഫ്റ്റ് നൽകണമെന്ന് ഞാനും രഞ്ജിത്ത് ഇങ്ങനെ ചിന്തിക്കണം. അപ്പോഴാണ് ഇങ്ങനെ ഒരു അവസരം കിട്ടിയത്. എന്തായാലും അതിനുള്ള ഭാഗ്യം കിട്ടി. എന്തായാലും ചേട്ടനും അനിയനും.
അതെ അതെ, സന്തോഷമുണ്ട്. അതിന്റെ ഭാഗ്യം എനിക്ക് കിട്ടിയതിന് സന്തോഷമുണ്ട്.
Okay okay okay.
ചില്ലറ മുതലല്ലോ.
അല്ല, ഇത് ഒരിക്കലും പോവില്ല. ശരിക്കും ലൈഫ് ലോങ് അല്ല, അടുത്ത എല്ലാ ലോങ്ങും നമുക്ക് ഗ്യാരണ്ടി ആയുള്ള രീതിയിലാണ്, ഒന്നും പോവില്ല, അത്ര നീറ്റാണ്.
അതെ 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 അതെ. ഒരിക്കലൊന്നും ആവില്ല. ഞാൻ 2 വർഷമായിട്ട് ഉപയോഗിക്കുന്നല്ലേ നിങ്ങളെ ട്രിഗർ.
ആ, അതന്നെ ആദ്യം അയച്ചു തന്നാണല്ലോ, എത്ര ഒത്തിരി നാളായല്ലോ.
അതെ, അടിപൊളി അടിപൊളി, അതിനേക്കാളും അടിപൊളിയായിട്ടുണ്ട്.
അതിൽ ഇച്ചിരി കൂടെ സ്മൂത്ത് ആയിരിക്കും കേട്ടോ ട്രിഗർ,
അതെ അതെ അതെ.
കുറച്ചും കൂടെ സ്മൂത്ത് ആക്കിയിട്ടുണ്ട്.
ആ, ഏതായാലും വർക്ക് അടിപൊളിയാ ചേട്ടാ, അതിനൊന്നും പറയാനില്ല.
ഓക്കെ, thank you. എന്തായാലും നമ്മുടെ പ്രേക്ഷകർ നിന്നെ ഒന്ന് കണ്ടോട്ടെ ഏതായാലും ഇയാളെ.
അതെ അതെ അതെ.
ഓക്കെ.